നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നാളെ F C Barcelona ഒളിമ്പിയാക്കോസുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് കോച്ച് Hansi Flick മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം എടുത്തു പറഞ്ഞു, I miss Raphinha, റാഫീഞ്ഞയെ ഞാൻ മിസ് ചെയ്യുന്നു. ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് ടീം കടന്നു പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ Raphinha നല്ല രൂപത്തിൽ ടീമിനെ ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം ഇല്ല എന്നുള്ളത് ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് ഇതാ കോച്ച് പറയുന്നത്. അപ്പോൾ ചോദ്യം എൽ ക്ലാസിക്കോക്ക് Raphinha ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും ഇപ്പോൾ എന്തായാലും കോച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളി കണ്ടല്ലോ, രണ്ടേ ഒന്നിന് ജിറോണക്കെതിരെ അവസാന നിമിഷത്തിൽ Ronald Araujo യുടെ ഗോളിലാണ് Barca വിജയിച്ചു കയറിയത്. Raphinha നമ്മൾ നന്നായിട്ട് മിസ് ചെയ്തൊരു കളിയാണ്. അപ്പോൾ അതുകൂടി വെച്ചുകൊണ്ടാണ് കോച്ച് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. നാളെ ഒളിമ്പിയാക്കോസിനെതിരെ Barcelona സ്വന്തം മൈതാനത്ത് കളിക്കാനിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം പത്ത് പതിനഞ്ചിനാണ് ആ ഒരു കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് കോച്ച് ഇന്ന് പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. ഞങ്ങൾ ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ്. മൂന്ന് പോയിന്റ് ജിറോണക്കെതിരെ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഏതായാലും ഞാൻ Raphinha മിസ് ചെയ്യുന്നുണ്ട്. I miss Raphinha. അവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ മത്സരത്തിലല്ല കഴിഞ്ഞ വർഷം അവൻ ടീമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ അവൻ അവൈലബിൾ അല്ല എന്നുള്ളതിൽ ഞാൻ വളരെ നിരാശനാണ്. I miss Raphinha. അതേസമയം ഫെറാൻ ടോറസും റാഫീഞ്ഞയും എൽ ക്ലാസിക്കോ മത്സരത്തിന് അവൈലബിൾ ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫെറാൻ്റെ കാര്യത്തിൽ അവൻ്റെ സ്കാൻ ഞങ്ങൾ നോക്കുമ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നാളെ കളിപ്പിക്കുക എന്നുള്ളത് റിസ്ക് ആയിരിക്കും. പക്ഷേ തേഴ്സ്ഡേ നമ്മൾ വീണ്ടും അവൻ്റെ കാര്യങ്ങൾ നോക്കും, അവൻ ഇമ്പ്രൂവ്ഡ് ആണോ അല്ലയോ നോക്കും. അതനുസരിച്ചായിരിക്കും എൽ ക്ലാസിക്കോയിൽ കളിപ്പിക്കണമോ വേണ്ടോ എന്ന കാര്യം തീരുമാനിക്കും. പക്ഷേ ഞാൻ കരുതുന്നത് എൽ ക്ലാസിക്കോയിൽ ഇവർ രണ്ടുപേരെയും കളിപ്പിക്കാൻ കഴിയും എന്നാണ്, റാഫിഞ്ഞയെയും ഫെറാനെയും കളിപ്പിക്കാൻ കഴിയും എന്നാണ്. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നാളത്തെ മത്സരം ഒളിമ്പിയാക്കോസിനെതിരെ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ Barcelona വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്ന ആ സൂപ്പർ പോരാട്ടം സാന്റിയാഗോ ബെർണബുവില്. യെസ്, എൽ ക്ലാസിക്കോ പോരാട്ടം റയൽ മാഡ്രിഡും എഫ് സി Barcelona യും തമ്മിൽ. അത് ഞായറാഴ്ച ഒക്ടോബർ ഇരുപത്തിയാറിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് Raphinha അതിന് അവൈലബിൾ ആയിരിക്കും എന്നാണ് കോച്ച് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.